In Karnataka, they are so proud of the fact that I am in front of Mammootty sir.
ഞങ്ങൾ ചെയ്യിപ്പിച്ചതല്ല, പുള്ളി ആവേശഭരിതനായി ചെയ്തതാണ്.
ആഹാ,
അതെ, ഇത് നല്ല പേടി വന്നു. അത് അത് ഇത്ര മാത്രം വന്നു, ഡയലോഗ് അല്ലല്ലേ ഇത്.
കയ്യിന്ന് പോയി.
ആ സീനിൽ എനിക്ക് മാത്രമേ ഡയലോഗ് ഉള്ളൂ. സാർക്ക് ഒരു ഡയലോഗ് പോലെ ഇല്ല. Sir is just watching me and I am thinking like is watching it, judging me.
ആൾ ഇത്തിരി പോകുന്ന ആളാണെങ്കിൽ എന്താ കണ്ടില്ലേ മറ്റേ സ്വാഗ് സ്റ്റൈൽ എന്നുള്ളത്.
അതെ,
അപ്പൊ ഞങ്ങൾ പറഞ്ഞിരിക്കുമായിരുന്നു, ഞങ്ങളെ ബോഡി ഷെയിം ചെയ്യണം, പക്ഷെ still
Why are they body shaming me?
silence, going for take, roll camera,
തുടങ്ങട്ടെ. ടർബോയുടെ വിശേഷങ്ങളുമായി ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പം ഉള്ളത് midhun manuel thomas, Raj B Shetty, anjana jayaprakash.
Hi,
മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank
thank you.
thank you.
you.
ആദ്യം തന്നെ താങ്കളെ മലയാള സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you so much.
കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു.
അതെ,
I can't. I am watching.
No problem, will can.
ശരി മിഥുൻ ചേട്ടാ, നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത് ടർബോയുടെ ട്രെയിലർ കണ്ടു, നിങ്ങൾ എന്താണ് മമ്മൂക്കേനെ കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്?
ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞങ്ങൾ ചെയ്ത് ചെയ്യിപ്പിച്ചതല്ല, പുള്ളി ആവേശഭരിതനായി ചെയ്തതാണ്.
അതെ
ആഹാ,
അതെ, ഒരു എന്റർടൈനർ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ എല്ലാ ആളുകൾക്കും കാണാവുന്ന, എല്ലാ തരം ആളുകൾക്കും കാണാവുന്ന ഒരു പക്കാ കൊമേഴ്ഷ്യൽ എന്റർടൈനറാണ് ടർബോ.
ഉം. ഉം. ടർബോ. ഈ ജോസ് എന്നുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിനെ മമ്മൂക്കയെ മാത്രം മുന്നിൽ കണ്ട് ചെയ്തിട്ടുള്ള ഒരു നരേഷനാണോ?
അങ്ങനെയില്ല. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു സിനിമ നമ്മൾ എഴുതി പൂർത്തിയാക്കുമ്പം അതിൻ്റെ കഥ രൂപപ്പെട്ട് വരുമ്പം നമ്മൾ ആക്ച്വലി ഒരു ആർട്ടിസ്റ്റിനെ അങ്ങനെ മനസ്സിൽ കണ്ട് എഴുതാറില്ല. കാരണം അയാളെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, പല പല കാരണങ്ങൾ കൊണ്ടും കിട്ടാതിരിക്കാമല്ലോ.
അതെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ആദ്യം ഒരു കഥയുടെ സ്ട്രക്ചർ, ഒരു സ്ക്രീൻ പ്ലേ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഒക്കെ പൂർത്തിയായതിനു ശേഷമാണ് മമ്മൂക്കയുടെ അടുത്തേക്ക് എത്തുന്നത്.
ഉം.
പിന്നെ അതിൽ വന്നിരിക്കുന്ന അടുത്ത ഡ്രാഫ്റ്റുകൾ, വേരിയേഷൻസ്, ഡയലോഗുകളെല്ലാം മമ്മൂക്ക ഒക്കെ അടിച്ചതിന് ശേഷം വന്നിട്ടുള്ളതാണ്.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ നമ്മൾ സ്വാഭാവികം, പിന്നെ മമ്മൂക്ക അത് ചെയ്യുമ്പോൾ അറിയാലോ, ഒരു ഒരു star driven, super star driven cinema വരുമ്പം മമ്മൂക്ക അതിന് ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ ബ്യൂട്ടി
ഉം.
ഒരു പുഷും.
ഉണ്ടാവും, ഒരു പുഷ് ഉണ്ടാവും, ഒരു അഴകുണ്ടാവും. അതാണ് നിങ്ങൾ ട്രെയിലറിൽ കണ്ടത്.
ചെയ്തിരിക്കുന്നത്. ആഹാ. അണ്ണാ, നമുക്ക് ചോദിക്കാനുള്ളത് മമ്മൂക്കയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു വില്ലൻ, ആദ്യ സിനിമ തന്നെ മമ്മൂക്കയ്ക്കൊപ്പം നേർക്ക് നേർ, അപ്പം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ഒരു സീനുണ്ട്.
ആ
ആ സീൻ എന്താ പറയാ, എല്ലാവരും ആവേശം കൊണ്ട് രോമാഞ്ചം കൊണ്ടിരിക്കുന്ന ഒരു സീനായിരുന്നു. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ടർബോയിലെ അദ്ദേഹത്തിനൊപ്പം ഒരു എക്സ്പീരിയൻസ്? അതുപോലെ തന്നെ ടർബോയിലേക്ക് വിളിച്ചപ്പോൾ ഇങ്ങനെ ഇത്തരം ഓപ്പോസിറ്റ് ഒരു വില്ലൻ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോൾ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
എനിക്ക് ഫസ്റ്റ് ഒരു ഇപ്പോൾ ടർബോ ഒരു പടമുണ്ട്, അതിലൊരു റോളുണ്ട്. So I will give a narration. That's what the director told, Vysakh sir. So he came and narrated everything. പിന്നെ അതിന് മുമ്പ് ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഞാൻ ഒരു ആക്ച്വലി ഒരു ഫിലിമിടെ ഫാൻ ബോയാണ്.
ആ.
അപ്പോൾ ഞാൻ ചോദിച്ചു, യാരെല്ലാം ആക്ടേഴ്സ് യാരെല്ലാം ഉണ്ട്? അപ്പോൾ സുനിൽ ഉണ്ട്, Mammootty sir of course first, അതിനുശേഷം കബീർ ഉണ്ട്, പിന്നെ he told all the actors that, you know, big, big actors that, that are playing role.
ഉം.
And then he narrated the story, and I didn't ask which is my role. And then I asked like, okay, what is I am playing, what is, which is role? And then Vetri, I'm like, okay. <laughs> Like, In front of those big artists, like, you know, how am I going to do that role was very scary. But the way he narrated, I was very sure that, like, you know, he can pull it off. Mm. The director can make me do Vetrivel Shanmugasundaram because uh, he has written it in certain details of the character and he knows what to achieve. So when I trust these kind of technicians, it's very easy for me as an actor. എനിക്ക് എൻ്റെ ജോലി ചെയ്താൽ മതി, ആ ക്യാരക്ടർ എങ്ങനെ കാണും, അതെ അതെ
കറക്റ്റ് എഴുതി വെച്ചിട്ട്
അതെ.
അതെല്ലാം ഇവർ ചെയ്യും. So that I trusted, I came, and fortunately when I see the trailer, I think like, you know, it is working till now. Hopefully it might in the film. That's what I hope.
First സീനും ഒരു ഫസ്റ്റ് സീൻ എന്തായിരുന്നു
ആ
ആ പറഞ്ഞ ഫസ്റ്റ് സീൻ്റെ കഥ.
മമ്മൂക്കൊപ്പുള്ള
ഫസ്റ്റ് സീന് ഫസ്റ്റ് സീന് ആ അല്ല, ഫസ്റ്റ് സീൻ ഇവർ പറഞ്ഞു ആ ക്യാരക്ടർ തമിഴിൽ സംസാരിക്കുന്നു.
കഥയുണ്ട്? ആ ആ
എനിക്ക് തമിഴ് അറിയില്ല, തമിഴ് സംസാരിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ എനിക്ക് ഞാൻ വായിച്ചു, തമിഴ് ഡയലോഗ്സ് എല്ലാം വായിച്ചു, സൗണ്ട് എല്ലാം വോയിസ് മെസ്സേജ് എല്ലാം എനിക്ക് അയച്ചു, ഞാൻ അത് കേട്ടു, കംപ്ലീറ്റ് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു. Okay, now give me the scene. അപ്പോൾ ലാസ്റ്റ് മൊമെന്റ് സെറ്റ് വരുമ്പോൾ ചേഞ്ച്, ആ ഇത് മലയാളിൽ സംസാരിക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് സീന് എനിക്ക് mammootty സാറുടെ മുമ്പ് അവരുടെ മലയാളം എനിക്കറിയുമല്ലേ, അത് നല്ല മലയാളം, എല്ലാ മലയാളം പോലെ അറിയും, എല്ലാ ആക്സെന്റ് സ്ലാങ് എല്ലാം അറിയും അവർക്ക്. എൻ്റെ ഈ മലയാളത്തിൽ ഇപ്പൊ പ്രാക്ടീസ് ചെയ്തിട്ട് എങ്ങനെ സംസാരിക്കും, എനിക്ക് നല്ല പേടി വന്നു. ഞാൻ അത് അച്ഛാ, ഇത്ര മാത്രം വന്നു, ഡയലോഗ് അല്ലല്ലേ. അപ്പൊ സാർക്ക് മനസ്സിലായി ആ ഇത് ഇത് കയ്യിന് പോയി.
കയ്യിന്ന് പോയി.
അപ്പൊ സാറ് വിളിച്ചു, ഇത് പേടിക്കണ്ട, ഇതിങ്ങനെ നടക്കും. ഇപ്പൊ എനിക്ക് കന്നഡ ലാംഗ്വേജ് ലാസ്റ്റ് മൊമെന്റ് ഒക്കെ കൊടുത്താൽ എനിക്കും കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടാവും. പേടിക്കണ്ട, you can tell it in this way, this means this. He told in a very nice way. So and ആ സീനിൽ എനിക്ക് മാത്രമേ ഡയലോഗ് ഉള്ളൂ, സാർക്ക് ഒരു ഡയലോഗ് പോലെ ഇല്ലേ. Sir is just watching me and I am thinking like is watching it judging me.
And you are supposed to scare him.
Yeah, yeah. I was I was supposed to scare him. I'm like scared. I'm like, ah, nah. <laughs> But uh, അത് പിന്നെ അത് uh, then fortunately, like, and because of his uh, you know help and because of director, because of everybody, uh, I it, it became very easy for me because I could sense that nobody was judging, everybody was trying to help.
പക്ഷെ നേരെ തിരിച്ചായിരുന്നു, ഉള്ളില് പേടിയായിരുന്നു. ഉം.
അതാണ് എൻ്റെ ഫസ്റ്റ് സീൻ.
ഓ, ശ്ശോ.
ശ്വാസം.
അതെ ശരി, നമുക്ക് ഇനി അഞ്ജനയിലേക്ക് വരാം.
യെസ്.
ഹംസയാണ് ഇപ്പം മലയാളികളുടെ, ഉം, കാരണം എനിക്ക് തോന്നുന്നു അഞ്ജന എന്നുള്ള പേര് ഇപ്പൊ അധികം ആൾക്കാർക്ക് പരിചയമല്ലേ.
ആ ഇല്ല ഇല്ല.
ഹംസയാണ്, ഹംസധ്വനി, ഹംസ, ഹംസ.
ആ ഒന്നെങ്കിൽ പാച്ചുവിലെ കുട്ടി അല്ലെങ്കിൽ ഹംസ. ആ
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അഞ്ജനയുടെ കാര്യത്തിൽ പക്കായാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഉം ഉം ഉം.
കാരണം ഏർ, ഇത്രയും വർഷമായി സിനിമയിലുണ്ട്, പക്ഷെ ഒരു ഏർ, എന്താ പറയാ, സത്യനന്ദിക്കാട് ആ ഒരു കരിയർ ബ്രേക്ക് കിട്ടിയത് പാച്ചുവിലൂടെയാണ്.
ആ മലയാളത്തിൽ ഇപ്പോഴാണ് ഒരു കറക്റ്റ്. ആ ഉം ഉം
പ്ലസ് അതിനു മുമ്പ് ഓഡീഷൻ ചെയ്ത് രണ്ട് രണ്ട് മൂന്ന് സിനിമ ഷൂട്ട് ചെയ്ത് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
ഉം ഉം ഉം.
അപ്പൊ അതിന്റെ ഒരു സങ്കടം, ആ ഒരു സിനിമയില്ലേ രണ്ട് മൂന്ന് സീൻ ഷൂട്ട് ചെയ്തു എന്നാ പറഞ്ഞത്, അതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
ഏ അതേതാ? ഒരു ഒരു സിനിമയുള്ളൂ. ആ ആ ആ ആ ആ
എന്നിട്ടും ത്രൂ ഔട്ട് സിനിമയിൽ പിടിച്ചു നിൽക്കാൻ നോക്കി, പിന്നെ ഒരു ഇത് വരുന്നു.
ഉം ഉം.
ഇപ്പൊ ദേ ടർബോയിലെ മമ്മൂക്കയ്ക്കൊപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ജേണി?
ആ അയ്യോ, അത് മൊത്തം പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, ഞാൻ ചുരുക്കി പറയാം.
ഷോർട്ടാക്കി
ആ, അല്ല, പാച്ചു പാച്ചു തന്നെ ഒത്തിരി ഡിലേ ആയ ഒരു പ്രോജക്റ്റ് ആണ്. കാരണം എനിക്ക് ട്വന്റി ട്വന്റി ബിഗിനിങ്ങിൽ കൺഫേം ആയ പ്രോജക്റ്റാണ് ശരിക്കും പാച്ചു. അഡ്വാൻസും എല്ലാം ട്വന്റി ട്വന്റി ബിഗിനിങ്ങിലാണ്. പക്ഷെ because of pandemic and other reasons അത് delay delay twenty twenty two ആയി. അപ്പോൾ എനിക്ക് ഒരു സമയത്ത് പാച്ചു തന്നെ നടക്കുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ compared to that I am very happy now. കാരണം പാച്ചു നടന്നു, അത് നല്ലപോലെ സ്വീകരിച്ചു, അടുത്ത പ്രോജക്റ്റ് കിട്ടി. So I am very happy.
നമ്മൾ ഒരു പണ്ടൊക്കെ വില്ലന്മാർക്ക് ഒരു രൂപം നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആയിരിക്കണം വില്ലന്മാരെന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മാറ്റി മറിച്ചുകൊണ്ടുള്ളതാണ് പിന്നെ വന്ന വില്ലന്മാരൊക്കെ ജസ്റ്റ് നല്ല അടിപൊളി ഗെറ്റപ്പിലൊക്കെ വന്ന് നോക്കുമ്പോൾ വില്ലനായി മാറുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ, രാജ് ബി ഷെട്ടി എന്നുള്ളൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ടർബോലെ വില്ലന്റെ രൂപം വന്നത്?
ആளுக்கு கெட்டப்பும் இல்லை, ஃபிசிக்கும் இல்லை.
ഓഷോ.
ആ, അഞ്ചാം പാതിരല്ലേ
ആ
റിപ്പർ ആരായിരുന്നു ഓർമ്മയില്ലേ?
ആ പിന്നെ ആ, ഇന്ദ്രൻ ചേട്ടൻ.
ആരായിരുന്നു? ഇന്ദ്രൻ ചേട്ടൻ.
അതാ പറഞ്ഞേ, നമ്മള്
ഒരു എൻ്റെ അഞ്ചാം പാതിരയിൽ ഇന്ദ്രൻ ചേട്ടൻ അത്രയേ ഉള്ളൂ ഫിസിക്ക്, അറിയാലോ.
ഒറ്റ ഡയലോഗ് കൊണ്ട്.
ഒരൊറ്റ സീനിലാണ് പുള്ളി ആ സാധനം പുൾ ഓഫ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ഗരുഡഗമനെ കണ്ടിട്ട് ആ, സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവുന്നൊരു ഒരു ക്യാരക്ടറാണ്.
ഉം, അതെ,
ഈ നിൽക്കുന്ന ആളുടെ വ്യക്തിയുടെ നേരെ പോളാർ
ഓപ്പോസിറ്റ്
ഈ ചിരിയും കളിയൊന്നും അല്ല സ്ക്രീനില്.
ഓപ്പോസിറ്റുള്ള, ആ അതെ, സ്ക്രീനിൽ വേറെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടൊരു മനുഷ്യൻ. അപ്പം അന്നേ നമുക്കറിയാം ഇയാൾ വെറുതെ വന്ന് നിന്നാൽ മതി, സംഭവമൊക്കെയാണ്. അത് mammootty ക്ക് ഓപ്പോസിറ്റ് വന്ന് നിന്നാലും ഒക്കെയാണ്, മോഹൻലാലിന് ഓപ്പോസിറ്റ് വന്ന് നിന്നാലും ഒക്കെയാണ്, സുരേഷ് ഗോപിക്ക് ഓപ്പോസിറ്റ് വന്ന് നിന്നാലും ഒക്കെയാണ്. കാരണം മുഖത്തും ആറ്റിറ്റ്യൂഡിലും നമ്മളൊരു വില്ലൻ ക്യാരക്ടറാണ് കൊടുക്കുന്നതെങ്കിൽ സംഗതികളുണ്ട്. അപ്പോൾ കാസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു സംഘർഷമേ ഇല്ല.
ഫസ്റ്റ് പ്രിഫറൻസ് ആയിരുന്നു.
ആ നമ്മൾ ആദ്യം ആദ്യത്തെ ആ, പരിഗണിച്ച പേരുകളിലൊന്ന് അദ്ദേഹത്തിൻ്റെയാണ്.
ആ ഓ അതിന് കാരണമായതും ഈ ആ, ഈ അല്ല, ഈ ഗരുഡ അതന്നെയായിരുന്നു.
നമുക്കൊരു ഭയമില്ല, കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ വർക്കുകളാണല്ലോ. ആ പിന്നെ തീർച്ചയായും. അപ്പൊ അതിനകത്ത് അത് കണ്ട് നമ്മൾ പിന്നെ നമ്മളിതിന് ട്രെയിലർ വന്നു കഴിഞ്ഞ് ഫസ്റ്റ് ആ ഹെലികോപ്റ്ററിൽ നിന്ന് വരുന്ന ഷോട്ട് വന്നപ്പോൾ തന്നെ പിള്ളേർ ട്രെയിലർ റിയാക്ഷനിൽ ഇപ്പം എല്ലാത്തിനും റിയാക്ഷൻസും റിവ്യൂ ആണല്ലോ.
അതെ അതെ,
ആ ഫസ്റ്റ് റിയാക്ഷനിൽ അതാ രാജ് ബി ഷെട്ടി, ആർക്കും ഇൻട്രൊഡക്ഷൻ പോലും വേണ്ട, ഓഡിയൻസിന് ഇൻട്രൊഡക്ഷൻ പോലും വേണ്ടാതെ പുള്ളി വന്ന് പുള്ളീൻ്റെ സ്വാഗ് കണ്ടപ്പോൾ തന്നെ രാജ് ബി ഷെട്ടി ഗംഭീരമായിട്ടുണ്ട് എന്ന് ട്രെയിലർ റിയാക്ഷൻസിൽ തന്നെ നമുക്ക് ആ, കിട്ടി.
വേണ്ട.
അപ്പോൾ നമ്മുടെ കാസ്റ്റിംഗ് ഇതുവരെ സോ ഫാർ സോ ഗുഡ്.
ആഹാ
അതിനകത്തും പിള്ളേർ പറഞ്ഞൊരു കാര്യമാണ്, ആൾ ഇത്തിരി പോകുന്ന ആളാണെങ്കിൽ എന്താ കണ്ടില്ലേ മറ്റേ സ്വാഗ് സ്റ്റൈൽ എന്നുള്ളത്.
ക- അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞിരിക്കുമായിരുന്നു, ഞങ്ങൾ ബോഡി ഷെയിം ചെയ്യണം, പക്ഷേ still
He was showing that comment. Why are they body shaming me? <laughs>
അത് അത് വളരെ പോസിറ്റീവായിട്ടാണ് പിള്ളേർ പറഞ്ഞത്.
ആഹാ
ആളുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. കാസ്റ്റ് ചെയ്യുമ്പോഴും സംശയമില്ല, ഇപ്പോഴും സംശയമില്ല.
ആഹാ മിഥുൻ ചേട്ടൻ പറഞ്ഞതുപോലെ യൂട്യൂബിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മമ്മൂക്കയ്ക്കുള്ള ഒരു കമന്റ്സ് ആണ്. പക്ഷേ മമ്മൂക്കയ്ക്കുള്ള അതേപോലെ തന്നെ റിയാക്ഷൻസ് ആണ് അണ്ണന്റെ റോളിനും വന്നിട്ടുണ്ടായിരുന്നത്. ഈ പറഞ്ഞ പോലെ ആം, ന- ഈ മമ്മൂക്കയ്ക്കൊപ്പം വ- മറ്റൊരാളുടെ ആ- അഭിനയം കൂടെ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്ന ആദ്യ സിനിമ എന്ന് പറഞ്ഞിട്ടാണ്. അത്രയ്ക്കധികം ഫാൻ ഫോളോയിങ് ഇവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് അറിയായിരുന്നു ഇത്രയും malayali?
ഇല്ല, I think it's it, I don't uh, deserve that credit or uh, anything. The reason, I'll tell you why.
You deserve your work because of your work.
ഇല്ല ഇല്ല, I'll, I'll, I'll tell you, I'll tell you why.
ആ
ഇപ്പോൾ ആ ക്യാരക്ടർ അങ്ങനെ കണ്ടാൽ he will get down from a helicopter in one scene.
ഉം.
Who wrote, who wrote it?
Mithun ചേട്ടൻ.
Somebody wrote it, right?
Oh
ഇപ്പൊ എല്ലാവർക്കും ബാക്കിയുള്ളവർക്ക് ക്രെഡിറ്റ് കൊടുക്കാം.
No, somebody, somebody wrote it. And who shot it so well? That Vishnu Sharma shot it.
Vishnu sir,
And who conceived that character in that costume?
വൈശാഖേട്ടൻ.
Right? And somebody made that costume, that is Melvin. And somebody scored a music, which is so brilliant that, yeah, Christo.
Christo,
So, and somebody funded to make that villain look so strong, right?
That is Mammootty.
Mammootty.
Mammootty. Alle?
അതെ.
So when everybody collaborate, artist takes the credit, that's all.
ഉം.
When everybody does it so bad, artist may not receive so many things. So I'm fortunate enough to play that role and people are kind enough to compliment me for that. Okay, I have done it, that's for sure.
ഉം.
But I had so much assistance from everybody. എല്ലാരും actually collaborate ചെയ്തിട്ട് ആ ആ character അത് അത് കേറി, അത്രേ ഉള്ളൂ.
ഉം.
So, and uh, the stunt master, Prabhu, everybody has done their best to make it an entertainer.
ഉം.
So I think uh, in the trailer it looks as if like, you know, we have achieved that. I hope that like, you know, we, we do the same in the film. That's what I hope.
ഉം. ഇപ്പോഴല്ല ഈ ഒരു സ്നേഹം മലയാളികൾക്ക് തുടങ്ങിയത്, ആദ്യ ചിത്രം മുതലുണ്ട്.
അതെ അതെ
അപ്പം അതിനു മുമ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
എനിക്ക് ടോബിയുടെ പ്രൊമോഷൻ, പിന്നെ അതിന് മുമ്പ്
ടോബിയുടെ പ്രൊമോഷൻ വന്നപ്പോൾ തോന്നിക്കൊണ്ട്
ഗരുഡഗമന.
ഗരുഡഗമന റിലീസ് ആയതിനു ശേഷം എനിക്ക് വലിയ റെസ്പോൺസ് ഒ ടി ടിയിൽ കിട്ടി കേരളയിൽ നിന്ന്.
ഉം.
So every message was like, you know, Anna, Anna. I'm like, bro, like, where are you? Like, <laughs> where in Kerala?
I think Garuda Garuda ഗമനയുടെ fans തന്നെ കുറെ പേരുണ്ട്.
<laughs> Like, so if I, if you take my message right now, like the, all the messages, most of the messages are from Kerala.
ആഹാ.
In Karnataka, they are, they are so proud of the fact that I am in front of Mammootty sir. They are very proud of it because they relate to me in a way, because I am from a very middle class family which doesn't belong to film, and somebody coming from there and doing a film in front of, you know, the biggest star the India has seen is their pride for Karnataka people.
Film. ആ.
And to the Kerala people, I'm not an outsider because of their love. It is not because of my work. The love they have towards the cinema. അയ്യോ, ഗരുഡഗമന அதுக்கு കിട്ടിയുള്ള response, oh my God, I the biggest response was from Kerala.
Aaha.
Yeah.
ചിത്രം ആ, കന്നഡയിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതിനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ റീസൺ എന്തായിരുന്നു?
See, the industry has changed a lot and after post-corona. There is no such thing as Malayalam cinema or Kannada cinema.
Indian cinema.
Indian.
Indian cinema, good cinema. You know, when it is good, it travels spaces, uh, places. So I think uh, this is a good entertainer. Entertainers are well received in Karnataka. So I really hope that like, you know, we can uh, start our journey with a good entertainer, and uh, Turbo is the film. That's the reason we thought like, oh, let's do it.
ഉം. ആ. Aaha.
And fortunately, the company supported.
ശരി. ആ, ഏതൊരു പുതുമുഖത്തിന്റെയും ഒരു ആഗ്രഹമാണ് ലാലേട്ടൻ്റെ ഒപ്പം മമ്മൂക്കയ്ക്കൊപ്പം ഒരു സിനിമ ചെയ്യാന്നുള്ളത്. അപ്പൊ അഞ്ജനയിൽ ഇതിന് അഞ്ജന ഇതിനകത്ത് ഇന്നായപ്പം ഫസ്റ്റ് ഫീലിംഗ് എന്തായിരുന്നു?
ഫസ്റ്റ് ഫീലിംഗ് കുറച്ച് പേടിയായിരുന്നു. I mean എന്താ പറയാ, എക്സൈറ്റഡും ആണ്, പക്ഷെ അറ്റ് the same time നെർവസ്നെസ്സും ഉണ്ടായിരുന്നു. കാരണം ആ, ഈ പറഞ്ഞ പോലെ പിടിച്ച് നിൽക്കണ്ടേ, ഇത്രയും വർഷമായിട്ട് നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറിന്റെ കൂടെ പിടിച്ച് നിൽക്കണ്ടേ. അപ്പൊ First dialogue
ഫസ്റ്റ് ഡയലോഗ് എന്തായിരുന്നു?
Good morning Mammukka.
അതന്നെ, ഗുഡ് മോർണിംഗ് നമുക്ക് ഹായ് മമ്മൂക്കായിരുന്നു ഫസ്റ്റ്.
സിനിമയില്
പുള്ളി
She believed it, പാവം.
What good morning അല്ല, പുള്ളി
കയ്യിൽ നിന്ന് പോയി.
ഇവര് മറ്റേ നാ വില്ലനും നായികയാണ്.
ആ
സെറ്റിലിരുന്നിട്ട് മറ്റേ അഞ്ചാം ക്ലാസ്സിലെ പിള്ളേരെ പോലെ കല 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 എന്ന് പറയുന്നത്. അപ്പൊ ഞാനിടയ്ക്ക്
ഒരു
ഈ ചിരി.
വന്നിട്ട് ആ
ദിവസം മി- മിഥുൻ ചേട്ടൻ വന്നു. ഒരു ദിവസം മിഥുൻ ചേട്ടൻ വന്നപ്പോ ഞങ്ങളിങ്ങനെ അടുത്ത് നിന്ന് ചിരിക്കുക, മാറി നിക്ക്, വില്ലന് ഹീറോ ഇതെന്താണ്, മാറി നിക്ക്, ചിരിക്കാതെ മാറി നിൽക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര അടുപ്പൊന്നും വേണ്ട.
അത് ടിൽ ഡേ തുടരുകയാണ്.
മിഥുൻ ചേട്ടൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ, പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് ആണ് എന്നെ എപ്പോഴും ആശങ്കപ്പെടുത്തുന്നത്, അല്ലാണ്ട് മറ്റ് ഫാക്ടേഴ്സ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പൊ മമ്മൂക്കയുടെ ടർബോ അനൗൺസ് ചെയ്ത സമയം മുതൽ അദ്ദേഹത്തിന്റെ ഓരോ ഗെറ്റപ്പുകൾ കാണുമ്പം അല്ലെങ്കിൽ അതിന്റെ ചെറിയ ഗ്ലിംസസ് കാണുമ്പോഴൊക്കെ പ്രേക്ഷകരുടെ ഉള്ളിൽ ഭയങ്കര ഒരു, ആ, എന്താ പറയുക, വെയിറ്റിംഗ് അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ആ ഒരു ഒരു അക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരു ഫീലിംഗാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ.
അപ്പം ഈ ടർബോ നമ്മൾ ഇത്രയും ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഒരു മൂവി ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇത് ഏഹ്, ഞങ്ങളിത് അനൗൺസ് ചെയ്യുമ്പം എൻ്റെ ആശങ്ക ഏറ്റവും കൂടുതൽ കുറയുന്നത് കാരണം എനിക്ക് മുന്നിൽ മറ്റൊരു പേരും കൂടി ഉണ്ട്, വൈശാഖേട്ടൻ.
ഉം, വൈശാഖ്.
അപ്പോൾ വൈശാഖേട്ടൻ മലയാള സിനിമയിലെ ആദ്യത്തെ ഏഹ്, നൂറ് കോടി പടത്തിൻ്റെ സംവിധായകനാണ്. ഏറ്റവും കൂടുതൽ ഫുട്ഫാൾസ് വന്ന പടം ടിൽ ഡേറ്റ് എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത കണ്ടെന്ന് മാറിയെന്ന് തോന്നുന്നു, പുലിമുരുകനാണ്.
ഉം.
അപ്പം അതിനു മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം നല്ല ടോപ്പ് നോച്ച് കൊമേഴ്ഷ്യൽ എന്റർടൈനേഴ്സ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനൊരു സിനിമയ്ക്ക് ഒരുമിക്കുമ്പം ആ, അദ്ദേഹത്തിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയുണ്ട്, ഒരു ഒരു എന്റർടൈനർ. ഇതിനു മുമ്പ് അദ്ദേഹവും മമ്മൂക്കയും ഒരുമിച്ചിട്ടുള്ള രണ്ട് സിനിമകളും ഈ വിഭാഗത്തിൽ തന്നെ പെടുന്ന എന്റർടൈനേഴ്സാണ്. അപ്പോൾ അത്തരം ഒരു എന്റർടൈനേഴ്സ് എൻ്റെ ഏഹ്, എഴുത്തിലൂടെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഒരിക്കലും ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നത് പോലത്തെ ഒരു സിനിമ വൈശാഖേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലല്ലോ നമ്മൾ
അതെ.
Correct, correct, correct.
ഒരുമിക്കുമ്പോൾ ഉള്ള ഒരു ഉദ്ദേശം. അദ്ദേഹത്തിന് സാധ്യമാവുന്ന, അദ്ദേഹം എവിടെയാണോ ഏത് ജോണറിലാണോ ബെസ്റ്റ് ആയിരിക്കുന്നത് അതിൽ ഒരു സിനിമ എഴുതുക എന്നുള്ളതാണ് ഞാൻ തുടക്കം തൊട്ടേ പ്രതീക്ഷിച്ചത്.
ഉം.
പിന്നെ അങ്ങനത്തെ ഒരു സിനിമ വൈശാഖേട്ടന് ഇഷ്ടപ്പെടുകയുള്ളൂ.
ഉം.
ഇപ്പം ഞാനൊരിക്കലും വൈശാഖിൻ്റെ അടുത്ത് ആടും അഞ്ചാം പാതിരി പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ടൈപ്പ് ഓഫ് സിനിമയല്ല.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ കഥകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടർബോൻ്റെ കഥയാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം ചൂസ് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് മുന്നിൽ എപ്പോഴും ഒരു പേരുണ്ട്, വൈശാഖ്. അതേ ഇങ്ങോട്ട് ചോദിച്ചോ, വാക്സിനോ സാധനം ഇങ്ങോട്ട് ചോദിച്ചോ. അപ്പോൾ ആ ഒരു കൂടെ ഒരിക്കണം, വലിയ ആശങ്കയൊന്നുമില്ല.
ആ.
അറ്റ് the same time ഈ ട്രെയിലറൊക്കെ വന്ന് ഇതിങ്ങനെ ആ, ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെട്ടതിൽ ഇത്തിരി ആശങ്ക ഇല്ലാതില്ല. അത് ഏത് സിനിമ ഇറങ്ങുമ്പോഴും നമുക്കുണ്ടല്ലോ.
ആഹാ.
അത് എത്ര വലിയ സിനിമ ഇറങ്ങിയാലും എത്ര ചെറിയ സിനിമ ഇറങ്ങിയാലും നമുക്ക് റിലീസ് റിലീസ് എടുക്കുന്നൊരു സമയത്ത് നമുക്ക് ഭയങ്കര പേടികളും ആശങ്കകളും ഒക്കെ ഉണ്ട്.
ഉവ്വ്. ഉം. ഉം.
ഇതിനതൊരു ഇത്തിരി ഡിഗ്രി കൂടെ കൂടും, കാരണം അത്രയും വലിയ ആൻറ്റിസിപ്പേഷനിലേക്കാണ് ഈ സിനിമ ഇറങ്ങുന്നത്.
ഉം.
പിന്നെ ട്രെയിലർ നിങ്ങൾ കണ്ടു.
ഉം.
ആ ട്രെയിലറാണ് ഞങ്ങൾ, ട്രെയിലറിൻ്റെ ഒരു വലിയ വേർഷനാണ് ഞങ്ങൾ പ്രോമിസ് ചെയ്യാം.
ഫിലിമിൽ.
അതിൻ്റെ ഒരു ഗ്ലിംസ് ആണ് ട്രെയിലർ.
അതെ, ത്രില്ലറാണ് ഇഷ്ടപ്പെട്ട ജോണർ എന്ന് പറഞ്ഞു. പക്ഷെ ഹിറ്റ് ഹിറ്റ് പടം എന്ന് പറയുന്നത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഏറ്റവും കാ- കാത്തിരിക്കുന്ന ആട് മൂന്നാം ഭാഗത്തിന് വേണ്ടിയിട്ടാണ്.
ആടാണ്. അതെ അതെ.
അപ്പം ആ ആടിന്റെ ഫസ്റ്റ് സക്സസ് ആയിരുന്നില്ല, പക്ഷെ പിന്നീടാണ് പ്രേക്ഷകർ ഏറ്റെടുത്ത കാഴ്ച കണ്ടത്. രണ്ടിന് വേണ്ടി വെയിറ്റിംഗ്, മൂന്നിന് വേണ്ടി അതിലേറെ വെയിറ്റിംഗ്. അപ്പം ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം എന്തായിരിക്കാം? ഈ ഒരു ത്രില്ലർ ജോണർ ചെയ്യുമ്പോഴാണോ അതോ ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഇത്രയും പൊട്ടിച്ചിരിപ്പിക്കുന്ന ചിത്രങ്ങൾ ചെയ്യുന്ന സംതൃപ്തി തരുന്നത്?
ആ,
I mean theatre ഹിറ്റാണോ അതോ
ശരിക്കും ആ, നമ്മളൊക്കെ ചെയ്യുന്നത്, സിനിമകൾ ചെയ്യുന്നത്, ഇപ്പം ആരോട് ചോദിച്ചാലും ആ, ഇതേ മറുപടി ആയിരിക്കും കിട്ടാൻ സാധ്യത. അതായത് ലാസ്റ്റ് പടം തീ തീരുമ്പം ആ പടത്തിലെ സംവിധായകൻ്റെ, റൈറ്ററുടെ അല്ലെങ്കിൽ ആ എൻ ക്രെഡിറ്റ്സ് ഇങ്ങനെ തുടങ്ങുന്ന ഒരു പോയിന്റിൽ പ്രേക്ഷകർ കൈയടിക്കുന്നതാണ് നമ്മളൊക്കെ കാണുന്നൊരു സ്വപ്നം.
ഉം. എഴുതി കാണി
അവസാനം പേരെഴുതി കാണിക്കുമ്പോൾ ആ കയ്യടികൾക്ക് വേണ്ടിയാണ് എല്ലാവരും സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചെയ്യാം, പൈസയ്ക്ക് വേണ്ടി ചെയ്യാം, എന്താണെങ്കിലും ആ തിയേറ്ററിലെ ഇരുട്ടിൽ ഒരു പത്തോ മുന്നൂറോ പേരുടെ കൂടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ സിനിമ കാണുമ്പോൾ ലാസ്റ്റ് ഈ പടത്തിൻ പടം അവസാനിക്കുന്ന സമയത്ത് കയ്യടികൾ വരുന്നതാണ് നമ്മൾ കാണുന്ന സ്വപ്നം.
ഉം. ഉം ഉം ഉം. ആ
അപ്പം അതിനകത്ത് ത്രില്ലറെന്നോ കോമഡിയെന്നോ ഡ്രാമയെന്നോ ഒന്നുമില്ല, ഫീൽ ഗുഡെന്നോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ലാസ്റ്റ് ആ കയ്യടി, അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം. ആ കയ്യടി പക്ഷെ ആടിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ തിയേറ്ററിൽ.
ഇല്ല ഇല്ല, കയ്യടി കിട്ടിയില്ലെങ്കിൽ എന്താ ഇഷ്ടംപോലെ കൂവല് കിട്ടിയായിരുന്നു ലാസ്റ്റ്.
അപ്പം ആ സമയത്തുണ്ടായിരുന്ന ഒരു ഫീൽ
എന്ത് കിട്ടി എന്ത് കിട്ടി
കൂവി.
കൂവല്ലേ, സം റെസ്പോൺസ് അല്ലേ?
അതെ,
ഏതുക്ക് ഏതുക്ക്?
Aadu first film by director first director
ആ ഫസ്റ്റ് ഫിലിം അല്ലേ? അതെ, first film അല്ലേ?
Howling.
അതെ, two was
two was of course ആ പേരെഴുതി കാണിച്ചപ്പോൾ
അത് ടൂവിന് പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു. ഫസ്റ്റ് ആഫ്റ്റർ തിയേറ്റർ റിലീസിന് ശേഷമാണ് അത് ആ ചർച്ചയായത്.
അതെ കൂവി ആൾക്കാർ ലിറ്ററലി കൂവി.
അതെ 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 അതെ.
ആട് വണ്ണ് കഴിഞ്ഞപ്പം ഇതെന്ത് പടമാണെന്നുള്ള രീതിയിൽ കൂവി, ലിറ്ററലി കൂവി.
ആ. ഉം.
അപ്പം നമ്മൾ ഹാർട്ട് ബ്രോക്കൺ ആവും, നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ജഡ്ജ്മെന്റുകൾ മൊത്തം പാളിയെന്ന് വിചാരിക്കും, നമുക്ക് സിനിമ ചെയ്യാൻ അറിയില്ലെന്ന് വിചാരിക്കും.
പാളി. ആ.
ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിട്ടുമുണ്ട്. കാരണം ഞാൻ അങ്ങനെ സിനിമ ആരെ അസിസ്റ്റ് ചെയ്ത് വന്ന ആളല്ല, നേരെ സ്ട്രൈറ്റ് വന്ന ആളാണ്. ഓം ശാന്തി ഓശാന വർക്കായി നേരെ ആട് സംവിധാനം ചെയ്യാൻ വേണ്ടി വരുന്നു, ആട് പരാജയപ്പെടുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് എനിക്കറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് അവൻ അറിയാവുന്ന പണി ചെയ്താൽ പോരെ, ആ ആ ആ രീതിയിലൊക്കെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഓ
അപ്പോൾ നമ്മളിങ്ങനെ മൊത്തം ജഡ്ജ്മെന്റ് പോയി ഫസ്റ്റ് പടം പരാജയപ്പെടുക എന്ന് പറയുന്ന ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു പടത്തിന്റെ സാധ്യത പോലും ഇല്ലാതാവുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിന്നപ്പോഴാണ് അതാ വരുന്നു ആടിൻ്റെ ഡി വി ഡി, അതാ പോകുന്നു ആദ്യത്തെ നൂറ് സെറ്റ്, അതാ പോകുന്നു ഇരുന്നൂറ്, അതാ പോകുന്നു അഞ്ഞൂറ്, അതാ പോകുന്നു ആയിരം. അങ്ങനെ ഒരു ഒരു ഡെഫിസിറ്റ് ഉണ്ടായിരുന്നു ലാഭത്തിലേക്കും ബ്രേക്ക് ഈവനിലേക്കും ആവാനുള്ള.
ആ
ആ deficit Friday film house D V D ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഡി വി ഡികൾ വിറ്റഴിഞ്ഞ് പടം ബ്രേക്ക് ഈവനിലേക്ക് എത്തി.
ആ ബ്രേക്ക് എനിക്ക്
ആ ആട് ഡി വി ഡി കച്ചവടത്തിലൂടെ.
D V D
പിന്നെ ടൊറന്റിൽ ആടിറങ്ങുന്നു. അന്ന് ഇന്റർനെറ്റ് ഇങ്ങനെ സജീവമായി വരുന്ന സമയമാണ്, ആ
O T T ഒന്നും ഇല്ലല്ലോ അപ്പൊ.
ഇല്ല, ഒ ടി
ആ,
ഒ ടി ടി ഇല്ലല്ലോ.
ടി ഇല്ല.
അതൊന്നുമില്ല.
ടൊറ ടൊറന്റിൽ ഇറങ്ങുന്നു, ഡി വി ഡിക്ക് അപ്പുറം ടൊറന്റ് വരുന്നു, ഓൺലൈനിൽ സജീവമാകുന്നു, ക്യാരക്ടേഴ്സിനെല്ലാം ആരാധകരുണ്ടാകുന്നു, ആടിനൊരു കൾട്ട് സ്റ്റാറ്റസ് കൈവരുന്നു. അങ്ങനെ ഷാജി പാപ്പൻ ഒരു സ്റ്റാർ ആവുന്നു.
ഷാജി പാപ്പൻ ഒരു സ്റ്റാർ ആവുന്നു.
ജയസൂര്യ അല്ല, ഷാജി പാപ്പൻ ഒരു സ്റ്റാർ ആവുന്നു.
ഷാജി പാപ്പൻ, അതെ.
അങ്ങനെ മല എനിക്ക് തോന്നുന്നു ലോക സിനിമയുടെ ചരിത്രത്തിൽ പരാജയപ്പെട്ടു പോയൊരു സിനിമയ്ക്ക് രണ്ടാം ഭാഗം വരുന്നത്, ആ ഇനിയിപ്പോൾ മൂന്നാം ഭാഗം വേറെ, രണ്ടാം ഭാഗം വരുന്നത് എൻ്റെ അറിവിൽ ആട് വന്ന് പിന്നെ ബ്ലേഡ് റണ്ണർ വന്നായിരുന്നു.
മൂന്നാം ഭാഗം ഇറങ്ങും വരുന്നു. ആ വരുന്നു. ആ
ഓ, ബ്ലേഡ് റണ്ണർ.
ആ Blade Runner Blade Runner one ഒരു ഒരു തിയേറ്ററിക്കൽ ഹിറ്റ് അല്ലായിരുന്നു, ഹാരിസൺ ഫോർഡിൻ്റെ കൾട്ടായിരുന്നു.
ആ, അത് old one ഫ്ലോപ്പ് ആയിരുന്നു അല്ലേ? ആ.
ഓ
പിന്നെ ലാസ്റ്റ് ബ്ലേഡ് റണ്ണർ ടു ഡെന്നിസ് വില്ലനോയി, എനിക്ക് തോന്നുന്നു അതിന് ശേഷം അതാണ് വരുന്നതെന്ന് തോന്നുന്നു. പിന്നെ ആടാണ് വന്നത്. ഇനി മറ്റു വന്നിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ, അക്കോർഡിംഗ് ടു my knowledge ഇങ്ങനെയാണ്.
ഉം.
അപ്പം തിരിച്ചു വന്നതിൽ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്താകുമായിരുന്നു? ആട് ടു ഉണ്ടാവില്ല. ആൻമ ആടിന് ശേഷം ആൻമരിയ സംഭവിച്ചു. പിന്നെ ചിലപ്പോൾ ആൻമരിയ പോലും സംഭവിക്കില്ല.
അതെ,
ആട് തിരിച്ചു വന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൻമരിയൊക്കെ സംഭവിച്ചത്.
സംഭവം.
സോ it was, അതുകൊണ്ട് ഇപ്പോൾ ഒരു ലൈസൻസ് കിട്ടി. എന്താണെന്നറിയോ, പരാജയങ്ങൾ ഇപ്പോൾ ഒരു പ്രശ്നമല്ല. കാരണം ഫസ്റ്റ് തന്നെ നമ്മൾ തോ യാ നമ്മൾ തോറ്റാണ് തുടങ്ങുന്നത്.
You have gone through that അല്ലേ? ആ ഉം, ഉം, ഉം.
ഉം.
ഇനിയിപ്പം എൻ്റെ ഒരു സിനിമ പരാജയപ്പെട്ടാലും ആളുകൾക്കും ചിലപ്പോൾ അതൊരു ഒരു പുതുമല്ല. എൻ്റെ സിനിമകൾ അതിന് ശേഷവും പരാജയപ്പെട്ടിട്ടുണ്ട്, എൻ്റെ സിനിമകൾ വലിയ വിജയങ്ങളുമായിട്ടുണ്ട്. സോ അയ്യോ സിനിമ പൊട്ടുമോ എന്നുള്ളൊരു ആശങ്ക എനിക്കിപ്പം ഇല്ല.
ഇല്ല.
ഇദ്ദേഹം പറഞ്ഞ പോലെ അറ്റംപ്റ്റുകളാണ്,
ഉം.
ഉം ഉം ഉം.
കാരണം പൊട്ടിക്കൊണ്ടാണ് തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടൊരു സിനിമ പൊട്ടുമോ എന്നുള്ള
തുടക്കം തന്നെ.
ടെൻഷനേ ഇല്ല.
ആശങ്കയൊന്നുമില്ല, ഇല്ല.
ശരി, കന്നഡ സിനിമയുടെ ഗതി മാറ്റിയ ആ, ഒരു മൈറ്റി ഷെട്ടി ഗ്യാങ് ഉണ്ട്. ആ സൗഹൃദത്തിനെ കുറിച്ചിട്ടൊന്ന് പറയോ?
Yeah, Rishabh and Rakshit. Actually നാ ഒന്ന് മുട്ടേക്കത്തെ റിലീസായ ശേഷം we we became friends. അതിനു മുമ്പ് എനിക്ക് ആര് അറിയില്ലായിരുന്നു.
ആ
പക്ഷേ അവർക്ക് പടം കണ്ട് എനിക്ക് എ- എന്നെ വിളിച്ചു. പിന്നെ ഒരു നല്ല അപ്രീസിയേഷൻ കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, നല്ല സപ്പോർട്ട് ചെയ്തു. I think they have done it to every good films that have come in uh, Karnataka. And uh, after that, I wanted to work as a writer because I knew that like, you know, my knowledge was very limited. ഞാൻ ഒരു അസിസ്റ്റന്റ് ആയിട്ട് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഫിലിം സ്കൂളിൽ പോയിട്ടില്ല, എനിക്ക് ഒരു ഇൻഫർമേഷൻ പോലെ ഇല്ല. Just I tried them something doing short films and then it became films. So that is how I started. So I wanted to see how big guys operate. So I, I started working in films as a writer. I worked in Sarkari Hiriya Prathamika Shale, Triple Seven Charlie for but whenever I write, I write for the director. Whatever the director need, I write. It is, it, it is, so yeah, that's, that's yeah, yeah.
That collaboration itself is so inspiring. നിങ്ങൾ തമ്മിലുള്ള.
So when that happened, we became start, we started becoming friends and we started sharing the success. I wa- acted in uh, Sar- I mean uh, Triple Seven Charlie. I worked as a, in another uh, anthology.
ഉം, okay.
So this is how we became friends, and uh, every intention is same. Like you know, we want to see better, uh, better of Kannada cinemas or better of cinemas, make it better. So that's the reason we collaborate, and that's the reason we became friends.
ഉം, ശരി. ആ, അഞ്ജന, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹംസ ഏറ്റെടുത്തു പ്രേക്ഷകർ.
ആ ആ
ഇപ്പം ടർബോയിലെ കഥാപാത്രം ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ പോവാണ്. ഓരോ സിനിമ കഴിയുന്തോറും ആ, അഞ്ജന എന്നുള്ളൊരു ആക്ട്രസിന് വരുന്ന ഒരു പ്രഷർ എന്തെങ്കിലും ഉണ്ടോ?
പ്രഷർ ഈ പറഞ്ഞ പോലെ ഏഹ്, എനിക്ക് തോന്നുന്നു സക്സസിനും ഫെയിലിയറിനും നേരത്തെ മിഥുൻ ചേട്ടനും പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് പ്രഷറാണ്. ഫെയിലിയർ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ not good enough ആണോ അല്ലെങ്കിൽ ടാലന്റഡ് അല്ലേ, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് വരും. സക്സസ് എന്ന് പറയുമ്പോൾ വേറെ കൈൻഡ് ഓഫ് പ്രഷറാണ്.
Yeah.
Especially already Hamsadhwani എന്ന് പറഞ്ഞ കഥാപാത്രം വെൽ റിസീവ്ഡ് ആയതുകൊണ്ട് നമ്മൾ ഓഫ് ഇനി അടുത്തത് അതിലും കുറച്ചുകൂടെ ആഹ്, കുറച്ചുകൂടെ നന്നാക്കണം, കുറച്ചുകൂടെ നന്നാക്കണം, അങ്ങനെയാണ് കൂടുന്നത്. ആൻഡ് ആ പ്രഷർ ഉണ്ട് ഫോർ ഷുവർ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതൊരു it's a good thing also.
ഉം.
അപ്പൊ നമ്മൾ സക്സസിന്റെ കൂടെ തന്നെ നമ്മൾ അത് എൻജോയ് ചെയ്ത് പോവാന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം.
പിന്നെ മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും ഫെയിലിയറിലാണ് തുടങ്ങിയത് മലയാള സിനിമയിൽ. ആദ്യത്തെ പടത്തിൽ നിന്ന് തന്നെ റീപ്ലേസ് ചെയ്തു. സോ നോ I am like ഇതൊക്കെ കുറെ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ഇതായി. എനിക്കൊരു പടം ഫ്ലോപ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ ഒരു മാസീവ് റിജക്ഷനിൽ നിന്ന് തുടങ്ങിയോണ്ട് കൂളാണ്, വലിയ കുഴപ്പമില്ല.
ആഹാ.
വരുന്ന ക്രിറ്റിസിസവും നമ്മൾ ബെറ്റർ ആക്കുക എന്നുള്ളതേ ഉള്ളൂ. നെക്സ്റ്റ് പടത്തിൽ do better, അത്രേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഉം.
I really think like, you know, when uh, you fail in some way, when you succeed, like, you know, it's steep, uh, you keep walking. Uh, that simply means you might fall somewhere in the future because you didn't take a break at all. When you fail, you go down, you start thinking negative, you become so insecure, you want to learn more, you want to do better.
അതെ.
ആ വാശി കുറച്ച് കൂടും, പ്രൂവ് ചെയ്യാനുള്ള ഒരു വാശി.
Uh, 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 you will start learning. I think many a times, sometimes, you know, taking a break and coming out or taking or not taking success to your head will really help.
ഉം.
Failure or not taking success to head, you know, both will help. <laughs>
ശരി.
പിന്നെ ഇതിനകത്തെ ഏഹ്, എന്നോട് മറ്റേ ഓം ശാന്തി ഓശാനയുടെ സമയത്ത് one of the senior writers here, he actor in that, Renji Panicker is a director as well. അപ്പോൾ രൺജി പണിക്കർ സാറ് ഓം ശാന്തി ഓശാനയുടെ സമയത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ സാറ് ഇങ്ങനെ വലിയ വിജയങ്ങൾ ഉണ്ടാവുമ്പം അപ്പോൾ അവരുടെ അദ്ദേഹത്തിൻ്റെ ഒക്കെ സിനിമകൾ വിജയിച്ച ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്.
അതെ,
അതെ അതെ അതെ
അപ്പോൾ സാറേ വലിയ വിജയങ്ങളുണ്ടാകുമ്പോൾ എന്താണ് തോന്നിയിട്ടുള്ളത്? പുള്ളി പറഞ്ഞു, സിനിമ വിജയിക്കുമ്പോൾ ഒരാശ്വാസം, ഹോ
ആ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞു.
അത്ര.
ഉം.
ഇപ്പോൾ ടർബോ വലിയ വിജയമായി കഴിഞ്ഞാൽ ഹോ,
ആശ്വാസം.
ഉഫ്. അയ്യോ.
അ- അഞ്ചാം പാതിരി വിജയിച്ചപ്പോഴും ഹോ
ശരി.
അത്ര.
അപ്പൊ എന്തിനായാലും ശരി, തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ഒരു ആ, തീപ്പൊരി പ്രകടനമായിരിക്കുന്നു വിശ്വസിക്കുന്നു അല്ലെ? അതന്നെയല്ലേ പ്രേക്ഷകർക്ക് ഓഫർ ചെയ്യുന്നുണ്ടാവുക? മമ്മൂക്ക ഇതുവരെ
ഏതാണ് തീ
തീപ്പൊരി.
മമ്മൂക്ക
തീപ്പൊരികളും കാട്ടുതീയൊന്നും നമ്മൾ ഓഫർ ചെയ്യുന്നില്ല, ഒരു എന്റർടൈനർ ഓഫർ ചെയ്യുന്നു. സൈഡിൽ കൂടി ഇങ്ങനെ ഇല്ലേ, ഒരു ചൂണ്ട ഒരു ചൂണ്ട ഒരു എന്റർടൈനർ.
ചോദിച്ചതാ, അല്ല ചോദിച്ചതാ, കാരണം ആൾക്കാർ മൊത്തം അതാ പറയുന്നത്, ഒരു മാസ് ഒരു ആക്ഷൻ
ഞങ്ങളതൊന്നും പറഞ്ഞു, ഒരു എന്റർടൈനർ ഓഫർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അത്രേ പറയുന്നുള്ളൂ. ശരി, ബാക്കി
Come be entertained.
Mammukka Mammukka entertainer എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കുന്നില്ല, എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമ ഓഫർ ചെയ്യുന്നു.
ആ ഓ
പിന്നെ ട്രെയിലർ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇനി എന്റർടൈനർ എന്ന് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഒരു എന്റർടൈനർ ഓഫർ ചെയ്യുന്നു.
ശരി. അപ്പൊ എന്തായാലും ശരി, ടർബോ തിയേറ്ററിലെ ഒരു എന്റർടൈനർ തന്നെയായി മാറട്ടെ, വൺ ഹിറ്റായി മാറട്ടെ, അടിപൊളിയായി തീരട്ടെ എന്ന്
Thank you, thank you,
Thank you,
Thank you,
ആശംസിക്കുന്നു.
thank you.
thank you so much,
thank you, thank you so much.
അതുപോലെ തന്നെ ഇനി ഇവിടുത്തെ സ്ഥിരം വില്ലൻ വേഷം മാത്രമല്ല, ബാക്കി എല്ലാ വേഷത്തിലൂടെയും മലയാളത്തിലെ സ്ഥിരം സാന്നിധ്യമാവട്ടെ.
thank you so much, thank you.
Thank you.
Thank you.